മൂന്ന് ദിവസങ്ങളിലായി നടന്ന നെച്ചിക്കോട് മഖാം ആണ്ടുനേർച്ചയ്ക്ക് അന്നദാനത്തോടെ സമാപനമായി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കുളപ്പാടം നെച്ചിക്കോട് മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന നിരവധി കറാമത്തുകളാൽ പ്രസിദ്ധനായ ഉപ്പാപ്പയുടെ പേരിൽ വർഷം തോറും നടത്തിവരാറുള്ള ഈ വർഷത്തെ ആണ്ടുനേർച്ചക്കാണ് അന്നദാനത്തോടെ സമാപനമായത്. ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി നടന്ന നേർച്ചയിൽ കുത്തുബിയത്ത്, ഖത്തമുൽ ഖുർആൻ, മക്കാം സിയാറത്ത്, ദിക്ർ ദുആ സമ്മേളനം, മൗലിദ് പാരായണം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടന്നതായി മഹല്ല് ഖാസി നൌഷാദ് അൻവരി പറഞ്ഞു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ നിസ്കാര ശേഷം കൃത്യം ഒന്നേ മുപ്പതിന് നമ്മുടെ ഈ മക്കാമിന്റെ ആണ്ട് നേർച്ചയ്ക്ക് കൊടിയേർത്തൽ കർമ്മത്തോടുകൂടി തുടക്കമായി. അതുപോലെ അന്ന് രാത്രി, വെള്ളിയാഴ്ച രാത്രി തന്നെ കുത്തുബിയത്ത് ആത്മീയ സദസ്സ് വളരെ ഭംഗിയായിക്കൊണ്ട് നടക്കുകയും ഇന്നലെ രാവിലെ, അതായത് ശനിയാഴ്ച സുബഹി നിസ്കാര ശേഷം ഖത്മുൽ ഖുർആനും പ്രാർത്ഥനാ സദസ്സും നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്നലെ രാത്രി നടന്ന ദിക്ർ ദുആ മഹാസമ്മേളനത്തിൽ നിരവധി പണ്ഡിതന്മാർ പങ്കെടുക്കുകയും അത് വളരെയധികം ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുകയും ചെയ്തു. ഇന്നലെ രാത്രി പന്ത്രണ്ടോടുകൂടെ ആ സമ ആ സെഷൻ അവസാനിക്കുകയും ചെയ്തു. ഇന്ന് ഈ സമയത്ത് നടന്ന മൗലിദ് പാരായണവും കൂട്ടുപ്രാർത്ഥനയും അതുപോലെ തന്നെ ഈ നടക്കാൻ പോകുന്ന അന്നദാന ചടങ്ങും കൂടി ഉൾപ്പെട്ടാൽ ഈ വർഷത്തെ നെച്ചിക്കാട് ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളുടെ പേരിലുള്ള ആണ്ട് നേർച്ചയ്ക്ക് പരിസമാപ്തി കുറിക്കുകയാണ്. സർവശക്തൻ ഭാവിയിൽ ഇതുപോലത്തെ ഉറൂസുകളിൽ പങ്കെടുക്കാനും പലതവണ ഇതുപോലെ വളരെ ഭംഗിയായി കാര്യങ്ങളൊക്കെ നിർവഹിക്കാനും തുണക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടെ എന്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹ്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.